അഖിലേന്ത്യാ ശ്വാന പ്രദർശനവും പെറ്റ് ഫാഷൻ ഷോയും. തൃശൂർ കെന്നൽ ക്ലബിന്റെ അഖിലേന്ത്യാ ശ്വാന പ്രദർശനവും മത്സരവും സംസ്ഥാനത്തെ ആദ്യത്തെ പെറ്റ് ഫാഷൻ ഷോയും തോപ്പ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. ഞായറാഴ്ച രാവിലെ 10 മുതൽ രാത്രി 10 വരെയാണ് ഷോ നടക്കുക. രാവിലെ 11-ന് മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം ചെയ്യും. 30-ഓളം വ്യത്യസ്ത ജനുസുകളിൽപ്പെട്ട golden retriever, Labrador, Siberian husky, chow chow അടക്കം സ്വദേശിയും വിദേശിയുമായ 500-ൽ പരം ശ്വാനന്മാർ പങ്കെടുക്കും. വൈകിട്ട് 6:30-നാണ് പെറ്റ് ഫാഷൻ ഷോ അരങ്ങേറുക.
ക്ലബ്ബ് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മളിത് രണ്ടാമത്തെ കൊല്ലമാണ് ഷോ നടത്തുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരും സഹകരണം വേണം. നമ്മുടെ ഇതിൽ നമുക്ക് 34 വെറൈറ്റിയോളം ഡോഗ്സ് ഉണ്ട്. ഓൾ ഇന്ത്യയിലുള്ള ഡോഗ്സ് വരുന്നുണ്ട്. പിന്നെ നമ്മളിത് ഡോഗ് ലവേഴ്സിനെ ആസ്പദമാക്കി ചെയ്യുന്നതാണ്. അതായത് ഒരു ക്ലബിനെ വളർത്തിക്കൊണ്ടുപോകാനല്ല, നമ്മൾ ഡോഗ് ലവേഴ്സ്.
സംഘാടകരായ John Paul Nellankara, C I Martin, Sojan P John, K Sunilkumar Pinto എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.